എൻ്റെ കുഞ്ഞെ, അത് നമുക്ക് പറ്റുന്നൊരു അബദ്ധമായി.
ആണോ?
പ്രിയപ്പെട്ടവരെ, അപ്പനും മക്കളും എന്ന
അപ്പനും പ്രോഗ്രാമിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാം.
ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരാളേ ഉള്ളൂ, ബാക്കി 3 പേര് ജോലി പഠന ആവശ്യങ്ങൾക്ക് പുറത്തായതുകൊണ്ട് ഇന്ന് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് പിതാവ് ദൈവമല്ലേ?
അതെ.
പുത്രൻ ദൈവമല്ലേ?
അതെ.
പരിശുദ്ധാത്മാവ് ദൈവമല്ലേ?
അതെ. ആ.
അപ്പം പിതാവ് പുത്രനാണോ?
അല്ല.
പുത്രൻ പരിശുദ്ധാത്മാവാണോ?
അല്ല.
പരിശുദ്ധാത്മാവ് പിതാവാണോ?
അല്ല.
അപ്പം 3 പേർ നിങ്ങൾക്ക് ദൈവമായില്ലേ? 3 പേർ.
അങ്ങനെ ചോദിക്കുവാണെങ്കിൽ ഞാൻ ഒരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ?
ഞാൻ ചോദ്യം ചോദിച്ചതിന് മറുപടി പറഞ്ഞു.
എന്നാലും ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറയൂ.
ചോദ്യത്തിന് ഉത്തരം മറുചോദ്യം അല്ലല്ലോ.
ഇവിടെ പക്ഷേ അങ്ങനെയാ.
എന്നാ ചോദിക്കും.
എനിക്ക് 10 കൂട്ടുകാരുണ്ട്. ആ 10 കൂട്ടുകാരുടെ സ്വഭാവമാണോ എണ്ണമാണോ അച്ചാച്ചൻ നോക്കുന്നേ?
ആ 10 കൂട്ടുകാരാണെങ്കിൽ 10 കൂട്ടുകാരാണെങ്കിൽ എണ്ണം കിട്ടിയില്ല, ഇനി ഇതിന് പ്രശ്നം ഇരിക്കും.
എണ്ണമല്ലേ ഞാൻ ചോദിച്ചേ, സ്വഭാവമാണോ എണ്ണമാണോ നോക്കുന്നേ?
അതിപ്പോൾ അപ്പനെന്ന നിലയിൽ എനിക്ക് സ്വാഭാവികമായിട്ട് അറിയേണ്ടത് സ്വഭാവം.
ആ, അങ്ങനെയാണെങ്കിൽ ഇവരുടെ കാര്യത്തിൽ അങ്ങനെ തന്നെ നോക്കിയാൽ പോരെ? ഇവരുടെ സ്വഭാവം നോക്കിയാൽ പോരെ?
ഓക്കെ, തൽക്കാലം നമുക്കങ്ങനെ യുക്തിപരമായിട്ട് പറയാമെങ്കിലും ഈ ചോദ്യം കോളേജിലോട്ടൊക്കെ എത്തുമ്പോഴും അല്ലെ പഠിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഈ ദൈവത്തിൻ്റെ ഏകത്വം എന്ന് പറയുന്ന വലിയൊരു ചർച്ചയായിരുന്നു ലോകത്ത്. എണ്ണം ഭയങ്കര ഒത്തിരി പേര് ഈ ഒരു അപകർഷതാ ബോധമായിട്ട് കൊണ്ടുനടക്കുന്നുണ്ട്. അപ്പോൾ കേൾക്കും പെട്ടെന്ന് 3 ദൈവമില്ലേ, ബഹുദൈവ ആരാധന എന്ന് പറയും. ഈ ബഹുദൈവം എന്ന് പറഞ്ഞൊരു ദൈവം ഇല്ല. മനസ്സിലായോ? കാരണം ഭൂമിക്ക് സൃഷ്ടാവ് ഒരാളേ ഉള്ളൂ, പ്രപഞ്ചത്തിന് സൃഷ്ടാവ് ഒരാളെ ഉണ്ടാവുള്ളൂ, വേറെ ഉണ്ടാവില്ല.
ഒരാളേ ഉള്ളൂ. ഒരാളേ ഉള്ളൂ.
അപ്പോൾ ദൈവത്തിൻ്റെ ഏകത്വത്തിൻ്റെ പേര് നമ്മൾ തമ്മിൽ തർക്കിക്കേണ്ട കാര്യമില്ല. ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചാണ് മനുഷ്യൻ സംസാരിക്കേണ്ടത്. മനസ്സിലായോ?
ഉം.
ആ സംസാരം വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഏകത്വം എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞു വരുന്നത്. ഏകത്വം എന്ന് പറയുന്ന ഏകാന്തനാണ്, ഏകാന്തൻ ഏകാധിപതിയാണ്, അവൻ പ്രശ്നമുണ്ടാക്കും.
ഉം.
ലോകത്തിലോട്ട് നോക്കി ഏകാധിപതികൾ മുഴുവൻ അങ്ങനെയാണ്. അപ്പോൾ സൃഷ്ടാവായ ദൈവം ഒരിക്കലും ഏകാധിപതിയും ഏകാന്തനുമല്ല, മറിച്ച് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന വെളിപ്പെടുത്തപ്പെട്ട് നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്ന സ്നേഹ കൂട്ടായ്മയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ എണ്ണത്തെക്കുറിച്ച് ആരെങ്കിലും കലഹിക്കാൻ വന്നാൽ ഇത് എവിടെ ആരാ പറഞ്ഞതെന്ന് ചോദിക്കണം.
ഉം.
മനസ്സിലായോ?
ആ.
തനിക്ക് പുറത്ത് വേറെ സൃഷ്ടാവ് ഉണ്ടാകാൻ പാടില്ലെന്ന് ആഗ്രഹിക്കുന്നവൻ ഭീരുവാ, അവൻ ദൈവമല്ല.
ആ. അതെ.
ബേസിക് ക്വാളിറ്റി ദൈവമായിരിക്കാനുള്ള അടിസ്ഥാന ഗുണം പോലും വ്യക്തിക്കില്ല.
ഉം.
മനസ്സിലായോ? ദൈവമായിരിക്കാനുള്ള അടിസ്ഥാന ഇതുപോലും ഇല്ല. അപ്പോൾ സ്വാഭാവികം നമുക്കറിയാം, ഇവിടെ നമുക്ക് ഭൂമിയിൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇത്രയും വലിയ സൃഷ്ടപ്രപഞ്ചത്തിന് കുറേ ദൈവങ്ങളുണ്ടെങ്കിൽ അവർ തമ്മിൽ അടിയുണ്ടാക്കും.
അതെ.
അത് സൃഷ്ടിക്ക് നിൽക്കുകയല്ല, അവരടിയുണ്ടാക്കുകയുള്ളൂ.
ആ. അതെ.
അതുകൊണ്ട് വെറും ശുദ്ധ പൊട്ടത്തരമാണ്. മനുഷ്യനെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ആൾക്കാരാണ് ഈ ബഹുദൈവ ആരാധകരെന്ന് മറ്റുള്ളവരെ വിളിച്ച് കളിയാക്കുന്നവരും ഏകത്വത്തിന് വേണ്ടി വാദിക്കുകയും നാട് വിട്ടു പോവുകയും മനുഷ്യനെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നവരും അത്രക്കാരാണ്.
വാദിക്കുന്നു.
അപ്പം എണ്ണത്തെക്കുറിച്ച് നമ്മൾ ഒരു കാരണവശാലും തർക്കിക്കേണ്ട കാര്യമേ ഇല്ല.
ഉം. ആ, കാര്യമില്ല.
ഇപ്പം നമുക്കറിയാം, ക്രിസ്ത്യാനികളുടെ ഒന്നാം പ്രമാണം എന്നതാ,
നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്.
നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ ഉണ്ടാകരുത്. ഞാനല്ലാതെ മറ്റൊരു ദൈവം, ഞാനല്ലാതെ വേറൊരു ദൈവം ഭൂമിയിലുണ്ടാകരുതെന്നാണോ?
നിനക്കുണ്ടാകരുത്. അല്ല, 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 എനിക്കുണ്ടാവരുത്.
ആണോ? ഞാനല്ലാതെ മറ്റൊരു ദൈവം ത്രേസ്യാമ്മയ്ക്കുണ്ടാകരുതെന്നാണോ?
അല്ല, അല്ല.
മറിയാമ്മയ്ക്കുണ്ടാകരുതെന്നാണോ? നിനക്കുണ്ടാകരുത് എന്ന് പറഞ്ഞാൽ നിനക്ക് ഞാൻ മതിയായവനാണ് എന്നർത്ഥം. മനസ്സിലായോ? ഞാനാകുന്ന ദൈവം, നിനക്ക് ഞാൻ മതി. മറ്റുള്ളവർ പല രീതിയിലൊക്കെ ദൈവത്തിന് വേണ്ടി പല രീതിയിലുള്ള തോന്നിയാസങ്ങളൊക്കെ കാണിക്കും, അതിലേക്കൊന്നും പോകരുത്. നിനക്ക് ഞാൻ മതി. എന്നിട്ട് എന്താ പറഞ്ഞത്? ഞാൻ സ്നേഹം ആകുന്നു.
ആകുന്നു.
അപ്പം സൃഷ്ടാവായ ദൈവം മനുഷ്യനോട് സംസാരിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷ സംസാരിക്കുള്ളൂ.
ആ,
എല്ലാത്തിനും സൃഷ്ടാവ് എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷ വേണ്ടി സംസാരിക്കാൻ വേണമല്ലോ.
വേണം.
അല്ലാതെ ഒരു ഭാഷ മാത്രം, ഒരു ഒറ്റ ഗ്രന്ഥം കൊണ്ട് അല്ല, അല്ലാതെ ഒറ്റ ഭാഷ മാത്രം കൊണ്ടിരിക്കുകയല്ലോ.
ഇല്ല.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷ ഏതാണ് അല്ലേ?
സ്നേഹത്തിൻ്റെ ഭാഷ. ആ,
പക്ഷികൾക്കും മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും മനുഷ്യനും ഒക്കെ മനസ്സിലാകുന്ന, ആഫ്രിക്കക്കാരനും യൂറോപ്പിനും ഇന്ത്യക്കാരനും ഒക്കെ മനസ്സിലാകുന്ന ഭാഷ ഏതാണ്? സ്നേഹത്തിൻ്റെ ഭാഷയാണ്.
സ്നേഹത്തിൻ്റെ ഭാഷ.
അപ്പോൾ ദൈവം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഭാഷ സംസാരിച്ചിട്ടുണ്ടാവുക?
സ്നേഹത്തിൻ്റെ ഭാഷ.
സ്നേഹത്തിൻ്റെ ഭാഷ. സ്നേഹമെന്ന കാര്യമായിരിക്കും പറഞ്ഞിരിക്കുക. അപ്പോൾ അതാണ് ദൈവത്തെ സ്നേഹിക്കുക, നിന്നെ സ്നേഹിക്കുക, അയൽക്കാരെ സ്നേഹിക്കുക.
അയൽക്കാരനെ സ്നേഹിക്കുക.
ട്രിനിറ്റിയാണ് സ്നേഹം അല്ലേ? അതുകൊണ്ട് ദൈവം ട്രിനിറ്റി ആയതുകൊണ്ടാണ്. മനസ്സിലായോ? നമ്മൾ ത്രിത്വത്തിൽ വിശ്വസിക്കാൻ കാര്യം എന്താണെന്നറിയോ? എന്തുകൊണ്ടാണ് നമ്മൾ ത്രിത്വത്തിൽ വിശ്വസിക്കുന്നത്? പിതാവും പരിശുദ്ധാത്മാവും ദൈവമാണ് നമ്മൾ പുത്രൻ പരിശുദ്ധ ദൈവം നമ്മൾ എന്തുകൊണ്ടാണ് വിശ്വസിക്കുന്നത്? എന്താണ് ട്രിനിറ്റിയുടെ ആധികാരികത?
ഈശോ പറഞ്ഞോണ്ട്.
ഉറപ്പില്ലേ?
ഈശോ അല്ലേ പറഞ്ഞ പിതാവുണ്ടെന്ന്?
ഉറപ്പുണ്ടാ. ആ, ഈശോയാണ് പറഞ്ഞ പിതാവുണ്ടെന്ന്.
ആ, ഈശോ.
പരിശുദ്ധാത്മാവ് വരുമെന്ന് ആരാ പറഞ്ഞേ? ആ, അപ്പം അതിക്കുള്ള ഉറപ്പ് വേണോ? അപ്പോൾ ട്രിനിറ്റിയുടെ ഉറപ്പ് ആരാണ്?
വേണ്ട, ഈശോ.
ഈശോയാണ്. അപ്പോൾ ആര് ചോദിച്ചാലും എന്തുകൊണ്ട് നിങ്ങൾ ട്രിനിറ്റിയിൽ വിശ്വസിക്കുന്നു ചോദിച്ചാൽ എന്ത് പറയണം?
ഈശോ പറഞ്ഞോണ്ട് വിശ്വസിക്കുന്നു.
ഈശോ പറഞ്ഞുകൊണ്ട് പറയും. ഈശോ പറഞ്ഞ തെളിവ് എന്നതാ? ചരിത്രത്തെ രണ്ടായി കീറി മുറിച്ചു. ആ ക്രിസ്തു പറഞ്ഞു. അപ്പം എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യം പറഞ്ഞ ആളാണ് പറഞ്ഞത് പിതാവുണ്ട്.
ആ
എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യം പറഞ്ഞ ആളാണ് പറഞ്ഞത് പരിശുദ്ധാത്മാവുണ്ട്.
ആ,
അപ്പോൾ ക്രിസ്തുവിൻ്റെ ആധികാരികതയാണ് ട്രിനിറ്റിയുടെ.
ആധികാരികത.
അതെല്ലാം ആദ്യം മനസ്സിലാക്കുക. ഇനി ഒരാൾ ട്രിനിറ്റിയെക്കുറിച്ച് ചോദിച്ചാൽ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാൾ ട്രിനിറ്റിയെക്കുറിച്ച് സംശയം ചോദിക്കുമോ?
ഇല്ല.
അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ക്രിസ്തുവിനെ എതിർക്കുന്ന വ്യക്തി, ക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിക്കാത്ത വ്യക്തിയാണ് എന്തിനെക്കുറിച്ച് ചോദിക്കുക?
ട്രിനിറ്റിയെ കുറിച്ച് ചോദിക്കണം.
മനസ്സിലായോ?
ആ,
കാരണം ട്രിനിറ്റിയിൽ ആര് ദൈവമാണ്?
ക്രിസ്തു ദൈവമാണ്.
ക്രിസ്തു ദൈവമാണ്. മനസ്സിലായോ? The question about Trinity is question against divinity of Christ. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ
ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുന്ന.
ആണ് ട്രിനിറ്റിക്കെതിരെയുള്ള ചോദ്യം. മനസ്സിലായോ? അറിയാൻ വേണ്ടി ചോദിക്കുന്നതല്ല പറയുന്നത്. ഈ സംശയമായിട്ട് ചോദിക്കുന്നവരൊന്നും ജെനുവിനല്ല. ആ ക്വസ്റ്റ്യൻ ക്രിസ്തുവിൻ്റെ ഡിവിനിറ്റിക്ക്, ഗോഡ്ഹുഡ്, ദൈവത്വത്തിന്, ഡിവിനിറ്റിക്കെതിരായ ചോദ്യമാണ്. മനസ്സിലായോ? ക്രിസ്തുവിനെ നിഷേധിക്കുന്നവന് പിതാവില്ല, പിതാവിനെ നിഷേധിക്കുന്നവന് പുത്രനുമില്ല എന്ന് യോഹന്നാൻ പുസ്തകം പഠിപ്പിച്ചിട്ടുണ്ട്. വ്യാജ ക്രിസ്തുവും കള്ളപ്രവാചകന്മാരും വരുമെന്ന് ക്രിസ്തു തമ്പുരാൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം ട്രിനിറ്റിയിൽ ക്രിസ്തു ദൈവമാകയാ ക്രിസ്തുവിൻ്റെ ദൈവികത, ദൈവത്വം അംഗീകരിക്കാത്ത വ്യക്തിക്ക് ട്രിനിറ്റി വ്യാഖ്യാനിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
അതാദ്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ ആദ്യം ട്രിനിറ്റിയെക്കുറിച്ച് ചോദിക്കുന്ന വ്യക്തിയോട് എന്ത് ചോദിക്കണം? ക്രിസ്തു രക്ഷകനാണെന്നും ദൈവമാണെന്നും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, അംഗീകരിക്കുന്നുണ്ടോ, അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം. അപ്പോൾ അവർ ഇല്ലെന്ന് പറയില്ലേ. പിന്നെ എങ്ങനെയാണ്? ഒരു വ്യക്തി പറയുകയാണ്, പിന്നെ എങ്ങനെയാണ് 4 കിട്ടുന്നതെന്ന് ചോദിച്ചു. എന്ത് തമ്മിൽ കൂട്ടിയാലാണ് 4 കിട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പം കൊച്ചു പറയാണ് 3ഉം 1ഉം കൂടെ കൂട്ടിയാൽ 4 കിട്ടും, അതൊന്നും പറ്റിയാലെന്ന് പറഞ്ഞാൽ. അപ്പം കൊച്ചു പറഞ്ഞു, എന്നാ പറഞ്ഞു, 2ഉം 2ഉം കൂടെ കൂട്ടിയാൽ 4 കിട്ടും, അതും നടക്കിയാലെന്ന് പറഞ്ഞു. പിന്നെ ഇയാൾക്ക് 4 കൂട്ടി കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ?
ഇല്ല.
4-ന് താഴെയുള്ള സംഖ്യകൾ അംഗീകരിക്കാത്ത വ്യക്തിക്ക് 4 എങ്ങനെയാണ്, 4 സംഖ്യ എങ്ങനെ കിട്ടിയെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
ക്രിസ്തുവിൻ്റെ ദൈവികത, ഡിവിനിറ്റി, രക്ഷകനെന്ന അവസ്ഥയെ അംഗീകരിക്കാത്ത വ്യക്തിക്ക് ട്രിനിറ്റി വ്യാഖ്യാനിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇല്ല.
ഇത് നമ്മൾ മനസ്സിലാക്കണം. ട്രിനിറ്റി എന്ന് പറയുന്നത് ക്രിസ്തു പറഞ്ഞ പിതാവുണ്ട്, ക്രിസ്തു പറഞ്ഞ പരിശുദ്ധാത്മാവുണ്ട്. അപ്പം ക്രിസ്തു പരിശുദ്ധാത്മാവുണ്ടെന്ന് പറയുകയും അത് വിശ്വസിക്കുകയും ചെയ്തപ്പോൾ എന്ത് പറ്റി? അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അപ്പം അപ്പോസ്തല പ്രവർത്തികളിൽ പറയുന്നുണ്ട്, അനുദപിച്ച് ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ജ്ഞാനസ്നാനം സ്വീകരിക്കുക, നിങ്ങളിൽ ആര് വരും?
പരിശുദ്ധാത്മാവ് വരും.
മനസ്സിലായോ? അനുദപിച്ച് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സ്നാനം സ്വീകരിപ്പിൻ, പത്രോസ് പറയുക. അപ്പം നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് വരും. മനസ്സിലായോ? ഈ പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ക്രിസ്തുവിൻ്റെ ദൈവത്വം അംഗീകരിക്കണം, എന്നാൽ പരിശുദ്ധാത്മാവിനെ കിട്ടുള്ളൂ.
അംഗീകരിക്കണം.
അപ്പോൾ സാർവത്രികമായ ദൈവത്തെ മനുഷ്യൻ അംഗീകരിക്കാനൊക്കെ സാധിക്കുമായിരിക്കാം. സ്പെസിഫിക്കായിട്ട് പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ ക്രിസ്തുവിൻ്റെ ദൈവത്വം അംഗീകരിക്കുന്ന വ്യക്തിയിൽ മാത്രമേ പരിശുദ്ധാത്മാവ് കുടികൊള്ളുകയുള്ളൂ എന്നുള്ളതാണ്.
അംഗീകരിക്കണം.
അപ്പോഴേ നമുക്ക് പിതാവിനെ, ദൈവത്തെ ആഭ എന്ന് വിളിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ക്രിസ്തുവാണ് ട്രിനിറ്റിയുടെ ആധികാരികത എന്ന് മനസ്സിലാക്കുക. ക്രിസ്തുവിൻ്റെ ദൈവത്വം അംഗീകരിക്കാത്ത വ്യക്തി കൂടെ നമുക്ക് ട്രിനിറ്റി വ്യാഖ്യാനിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇനി മറ്റൊന്ന്, സൂര്യനെക്കുറിച്ച് കൊച്ചിനറിയണമെങ്കിൽ എന്ത് ചെയ്യണം?
സൂര്യനൊന്നല്ലെങ്കിൽ ഒരാളെ അയക്കണം, അല്ലെങ്കിൽ എന്താ ആർക്കെങ്കിലും സൂര്യൻ ഇങ്ങനെ വെളിപ്പെടുവോ, സ്വപ്നം അങ്ങനെ എന്തെങ്കിലും കാണണ്ടേ?
അല്ലെങ്കിലോ ഒരാൾ സൂര്യനിൽ പോകണം വേണ്ടേ?
അതെ. ആ.
ഒന്നുകിൽ സൂര്യനിലേക്ക് ആരെങ്കിലും പോകണം, അല്ല സൂര്യനിൽ നിന്ന് ആരെങ്കിലും വരണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ വെളിപാടുകളൊക്കെ കിട്ടണം. അല്ല സൂര്യനെ അറിയാൻ പറ്റിയല്ല. പോകാൻ പറ്റുമോ?
ഇല്ലില്ല.
ശാസ്ത്രം പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് ചെന്നാൽ കത്തി തീരുമെന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ പോക്ക് നടക്കില്ല. പിന്നെയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കണ്ടതും കേട്ടതും പറയാമെന്നുള്ള. അപ്പം മതങ്ങളെക്കുറിച്ച് പറയുമ്പം, ദൈവസങ്കല്പങ്ങളെക്കുറിച്ച് പറയുമ്പം മനുഷ്യൻ കണ്ടുപിടിച്ച മതങ്ങളുണ്ട്, പ്രകൃതി മതങ്ങളുണ്ട്, വെളിപ്പെടുത്തപ്പെട്ട മതങ്ങളുണ്ട്. അപ്പം വെളിപ്പെടുത്തപ്പെട്ടെന്ന് അവകാശപ്പെടുന്ന മതങ്ങളും ഒക്കെയുണ്ട്, പക്ഷെ അതൊന്നും നിലനിൽക്കില്ല. അപ്പം പ്രകൃതി മതങ്ങളെല്ലായിടത്തുമുണ്ട്. അവരെ നമ്മൾ ഒരു കാരണവശാലും കളിയാക്കരുത്. മനസ്സിലായോ? അവർ സ്വറവിയുള്ളവരാണ്. അത് ഭാരതത്തിൽ ഏറ്റവും കൂടുതലുണ്ട്. എല്ലായിടങ്ങളിലും പ്രകൃതി മതങ്ങളുണ്ട്. അത് സ്വാഭാവികമായ മനുഷ്യൻ്റെ ഒരു പ്രേരണയാണ്. ദൈവത്തെ അറിയുക, ദൈവത്തോടുള്ളതായ വിശ്വാസം സ്വാഭാവിക പ്രേരണയിൽ നിന്നുണ്ടാകുന്നതാണ് പ്രകൃതി മതങ്ങൾ. ഈ പ്രകൃതി മതങ്ങളും അതുപോലെ തന്നെ മനുഷ്യൻ കണ്ടുപിടിച്ച മതങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനുവേണ്ടി മനുഷ്യൻ സംഘടിക്കും. മനസ്സിലായോ?
ആ.
സംഘടിച്ച് സംരക്ഷിക്കും. ഒരു മതം മനുഷ്യൻ കണ്ടുപിടിച്ചതാണോ എന്ന് തിരിച്ചറിയാൻ, ദൈവത്തിൽ നിന്നുള്ളതല്ല എന്ന് ഉറപ്പാക്കാനുള്ള മാർഗം എന്താണ്? ആ മതത്തിന് വേണ്ടി ആൾക്കാർ സംഘടിക്കുകയും ആ മതത്തിന് വേണ്ടി ആൾക്കാർ ഉപദ്രവിക്കുകയും അക്രമം സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നാട് വിട്ടു പോകുന്നുണ്ടെങ്കിൽ, വെറുപ്പ് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ മതം ദൈവത്തിൽ നിന്ന് ഉള്ളതേ അല്ല.
ഉള്ളതല്ല.
മനസ്സിലായോ? കാരണം സൃഷ്ടികളെ തമ്മിൽ അടുപ്പിക്കുകയല്ല ദൈവം.
ആ.
മനസ്സിലായോ? ഒരിക്കലും തൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യരെ തമ്മിൽ സൃഷ്ടാവായ ദൈവം അടുപ്പിക്കുകയല്ല.
അടുപ്പിക്കട്ടെ. ഉം.
അപ്പൻ മക്കളെ തമ്മിൽ അടുപ്പിക്കുമോ?
ഇല്ല.
അപ്പോൾ ദൈവം ചെയ്യുമോ?
ഇല്ല.
അപ്പോൾ ഒരു മനുഷ്യനായ അപ്പൻ ചെയ്യാത്ത ദൈവം ചെയ്യുമോ?
ഇല്ല.
അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം മനുഷ്യനെ മതത്തിൻ്റെ പേരിൽ വേർതിരിച്ച് തമ്മിൽ തല്ലാൻ വിടുന്നുണ്ടെങ്കിൽ അത് ഏത് മതമായിക്കൊള്ളട്ടെ, അത് മതമേ അല്ല, അതിന് ദൈവമായിട്ട് ബന്ധമില്ല, അതീമ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് മനസ്സിലാക്കണം.
അതെ.
മനസ്സിലായോ? മനുഷ്യനെ തമ്മിലടുപ്പിക്കുന്ന പ്രസ്ഥാനങ്ങൾ മാത്രമാണ് നമ്മൾ മനസ്സിലാക്കണം.
ഉം.
ദൈവം ഒരിക്കലും മനുഷ്യനെ തമ്മിലടുപ്പിക്കുകയില്ല. കാരണം അവൻ സ്നേഹമാണ്. ദൈവത്തിൻ്റെ മാർഗവും സ്നേഹമാണ്, ലക്ഷ്യവും സ്നേഹമാണ്. കാരണം ദൈവത്തിന് സ്നേഹത്തിലൂടെ തന്നെ കാര്യം നേടാൻ പറ്റും.
ആ.
ആകെ ദൈവമായതുകൊണ്ടാണ്. അപ്പം ലക്ഷ്യവും മാർഗവുമെല്ലാം സ്നേഹമായിരിക്കും ദൈവത്തിൻ്റെത്. അത് വെളിപ്പെടുത്തിയത് ആരാണ്? ക്രിസ്തുവാണ്.
ഈശോ
കുരിശിൽ കിടന്നുകൊണ്ട് എന്താ പറഞ്ഞത്? പിതാവേ, ഇവർ ചെയ്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് പൊറുക്കണം.
ചെയ്യുന്ന അവരോട് ക്ഷമിക്കണം.
അപ്പം എന്താണ്? താൻ പ്രസംഗിച്ചതാണ് ക്രിസ്തു ജീവിച്ചത്. അപ്പോൾ കുരിശിൽ കിടന്നുകൊണ്ട് എന്നാ ചെയ്ത്?
ഉം. അവരെ ശക്തിക്ക് ഭക്ഷിക്കുവാനും ദാഹിക്കുന്ന കുടിക്കാനും കൊടുക്കുക.
നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കുവാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും പറഞ്ഞു. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ശപിക്കുന്നവരെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു.
അനുഗ്രഹിക്കും.
അതാണോ കുരിശിൽ കാണിച്ചു തന്നെ?
അതെ.
അല്ലേ?
ആ.
പറഞ്ഞത് പ്രവർത്തിച്ച് കാണിച്ചോ?
കാണിച്ചു.
കാണിച്ചു. അപ്പം ആ സ്നേഹം ആണ്, ആ സ്നേഹത്തിലൂടെയാണ് ക്രിസ്തു എന്ത് ചെയ്ത് ശിഷ്യന്മാരെ നേടിയത്.
ഉം.
ശിഷ്യന്മാരും ആ ത്യാഗത്തിലൂടെ ആണ് ലോകത്തെ നേടിയത്.
ആ.
മനസ്സിലായോ? അപ്പം മാർഗവും ലക്ഷ്യവും സ്നേഹമായിരിക്കും യഥാർത്ഥ സൃഷ്ടാവിൻ്റെ. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ ആധികാരികത. അപ്പോൾ ട്രിനിറ്റിയുടെ ആധികാരികത എന്താണ്?
ഉം.
ക്രിസ്തുവിൻ്റെ ആധികാരികതയാണ്.
ക്രിസ്തുവിൻ്റെ അധികാരം.
ക്രിസ്തു പറഞ്ഞ പിതാവുണ്ട്.
ഉം.
അല്ല ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെ മാത്രം ആരാധിക്കണം, എന്നെ അല്ലാതെ വേറെ ആരെങ്കിലും നിങ്ങൾ ആരാധിക്കരുത് ഇങ്ങനൊന്നും പറഞ്ഞ് പേടിപ്പിച്ചില്ല.
ഇല്ല.
മനസ്സിലായോ?
ആ.
ഞാൻ ഇറങ്ങി സ്വർഗം വിട്ട് ഇറങ്ങി വന്നത് എൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ല, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്.
പിതാവിൻ്റെ ഇഷ്ടം
മനസ്സിലായോ? നിങ്ങൾ എന്ത് ചെയ്യണം? അങ്ങനെ നിറവേറ്റി ദൈവപുത്രരുടെ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് നിങ്ങൾ വളരണം.
വളരണം.
അതാണ് നമുക്കൊന്നും. മനസ്സിലായോ? അപ്പം അപ്പസ്തോലന്മാർ മുഴുവൻ പഠിപ്പിക്കുന്നത് കണ്ടോ? എന്ന പിതാവായ ദൈവത്തിൽ നിന്നും നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും. ഈ ദൈവത്തെ നമ്മൾ എടുത്തു കഴിയുമ്പം, പിതാവായ സൃഷ്ടാവായ ദൈവത്തെ നമ്മൾ എടുക്കുമ്പം നമുക്ക് കാണാൻ സാധിക്കാത്തതും താങ്ങാൻ പറ്റാത്തതുമായ അറിവും ശക്തിയുമാണ് ദൈവം. ആ ദൈവം തന്നെ തന്നെ പരിമിതിപ്പെടുത്തുകയാണ്. അപ്പോൾ ആ പരിമിതിപ്പെടുത്തുന്നവനാണ്, അങ്ങനെയാണ് നമ്മൾ ക്രിസ്തുവിനെ അറിയുക. അതുകൊണ്ട് അപ്പസ്തോലന്മാർ പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും പിതാവായ ദൈവത്തിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും.
സമാധാനവും.
അപ്പസ്തോലന്മാർ മുഴുവൻ അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ക്രിസ്തു ആരാണ്? രക്ഷകനും കർത്താവും, കർത്താവുമായ ആയ ദൈവം.
രക്ഷകനും ദൈവവും. രക്ഷകനും കർത്താവും ദൈവവും.
മനസ്സിലായോ?
രക്ഷകനും കർത്താവുമായ ദൈവം.
ദൈവം മനസ്സിലായോ? സഹായകനായ പരിശുദ്ധാത്മാവ്. മനസ്സിലായോ? പിതാവായ ദൈവം. എത്ര മനോഹരമാണ് ട്രിനിറ്റി അല്ലേ?
അതെ.
അപ്പം അതുകൊണ്ടാണ് അപ്പസ്തോലന്മാർ നിങ്ങൾ എവിടെ മുഴുവൻ എടുത്തു നോക്കി അവിടെ മുഴുവൻ നമുക്ക് മൊബൈലും തന്നെ അവിടെ മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കുന്നത് പിതാവായ ദൈവത്തിൽ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് കൃപയും.
സമാധാനം.
അത് നമുക്ക് കാണിച്ചു തരാൻ നോക്കിയാം. ഇത് അവിടുത്തെ പുത്രൻ നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തു ഉണ്ടോ? റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുകയാണ്. ഇനി കൊറിന്തോസ് നോക്കിക്കോ, നോക്കിയോ, നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും മനസ്സിലായോ?
കൃപയും സമാധാനവും.
കോറിന്തോസിലെ. ഇനി ഗലാത്തി നോക്കിക്കോ, എന്നാ പറയുന്നത്?
നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും.
മനസ്സിലായോ? ഇനി പത്രോസ് അപ്പോസ്തലനോട് വന്നാലും പത്രോസ് അപ്പോസ്തലൻ എന്താ പറയുന്നത് നോക്കിക്കോ.
യേശുക്രിസ്തുവിന്റെ അപ്പസ്തോലനായ പത്രോസ്, പിതാവായ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും യേശുക്രിസ്തുവിന്റെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ.
ഇനി ഇത്
കർത്താവായ യേശു
മനസ്സിലായോ? പത്രോസ് അപ്പോസ്തലൻ എന്താ ഈശോയെക്കുറിച്ച് എന്നാ പഠിപ്പിക്കുന്നത്?
കർത്താവായ യേശു രക്ഷകനുമായ യേശു ക്രിസ്തു.
കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു.
ആ,
അപ്പോൾ ക്രിസ്തു നമുക്ക് ആരാണ്? കർത്താവും രക്ഷകനുമാണ്.
കർത്താവും രക്ഷകനും
പക്ഷെ സത്തയിൽ ദൈവമാണ്.
ദൈവമാണ്.
മനസ്സിലായോ? ട്രിനിറ്റി വളരെ സിമ്പിളാണ്. നമ്മൾ വെറുതെ കിടന്ന് ഇതിനെയൊക്കെ കൊണ്ട് പേടിച്ചൊക്കെ അങ്ങ് പറയുകയാണ്. അപ്പോൾ അപ്പോസ്തലന്മാരത് പറഞ്ഞു തന്നിട്ടുണ്ടെന്നേ. അപ്പോൾ ദൈവത്തിൻ്റെ പൂർണ്ണത അവൻ എന്ത് ചെയ്തു? മാറ്റി വെച്ചിട്ട് പരിമിതിപ്പെടുത്തിയതാണ്. അതുകൊണ്ടാണ് കർത്താവും രക്ഷകനെന്ന് വിളിക്കുന്നത്. ഇപ്പം നോക്കി, തോമസിലേക്ക് എന്നാ വിളിക്കുന്നത്?
എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ,
എൻ്റെ കർത്താവും എൻ്റെ ദൈവവും. എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്നല്ല എൻ്റെ കുഞ്ഞെ, അത് നമുക്ക് പറ്റുന്നൊരു അബദ്ധമാണ്.
ദൈവമേയുമായ ആണോ?
എൻ്റെ കർത്താവും എൻ്റെ ദൈവവും.
ദൈവം
മനസ്സിലായോ? അതായത് എൻ്റെ കർത്താവ് എന്നെ വില കൊടുത്ത് മേടിച്ചവൻ, is my Lord and master. At the same time in substance, എസൻസും സത്തയിലും സാരാംശത്തിലും അവൻ ദൈവമാണ്.
ദൈവമാണ്.
അതാണ് എൻ്റെ കർത്താവും എൻ്റെ ദൈവവും. മനസ്സിലായോ? ഇതാണ് അപ്പോസ്തലന്മാർ മുഴുവൻ പറയുന്നത്.